Hello, നമസ്കാരം. ഇന്നും നിലകളിലായിട്ട് മമ്മൂട്ടിന്റെ ആരോഗ്യപരമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിലൂടെയും ചാനലുകളിലൂടെയും ചർച്ചകളും വാർത്തകളും നമ്മൾ കേൾക്കുന്നുണ്ട്. അതിൽ രണ്ട് പ്രമുഖ ചാനലുകളിലൂടെ പറയുന്നുണ്ട് മമ്മൂട്ടിക്ക് ക്യാൻസർ ആണെന്ന് വരെ പറയുന്നുണ്ട്. അതിലൊരു പ്രമുഖ ചാനൽ പറയുന്നുണ്ട് മമ്മൂട്ടിക്ക് വൻകുടലിൽ കോളൻ ക്യാൻസർ ആണെന്ന് വരെ പറയുകയുണ്ടായി. mammootty ഇപ്പോൾ ചെന്നൈയിലെ അപ്പോളോ ഹോസ്പിറ്റലിൽ ചികിത്സയിലാണെന്നും തുടർ ചികിത്സയ്ക്ക് അമേരിക്കയിലോട്ട് പോകുകയാണെന്നാണ് ഇവർ പറയുന്നത്. ഒരാളുടെ ആരോഗ്യാവസ്ഥയെ കുറിച്ചുള്ള ഇത്തരത്തിലുള്ള വാർത്ത പറയുമ്പോൾ ഒന്നെങ്കിൽ അയാളുടെ കുടുംബത്തിന്റെ പ്രതികരണം ഉണ്ടാകണം. ഇതിൽ മമ്മൂട്ടിയോ ദുൽഖർ അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ഭാര്യയോ ഇതിൽ പ്രതികരിച്ചിട്ടില്ല. അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ അസുഖം എന്താണെന്നുള്ളതിനെ കുറിച്ചൊരു മെഡിക്കൽ റിപ്പോർട്ട് ഉണ്ടാകണം, അതും ഇതിലുണ്ടായിട്ടില്ല. ഇതൊന്നും അല്ലാതെ പിന്നെ എന്തിനാണ് നമ്മൾ ആരോ പറഞ്ഞ കാര്യങ്ങളാണെന്ന് പറഞ്ഞാണ്ട് ഒരാളുടെ സ്വകാര്യതയെ മാനിക്കാതെയുള്ള ഇത്തരത്തിലുള്ള ഈ ഒരു സംസ്കാരം എന്ത് വാർത്താ മാധ്യമങ്ങളിൽ പെട്ടതാണ്? ഇനി അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഇനി ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ കേൾക്കുമ്പോ തന്നെ അത് ഫേക്ക് ആകണേ എന്നാണ് നമ്മൾ ഓരോരുത്തരും പ്രാർത്ഥിക്കുന്നത്. ഇനി അദ്ദേഹത്തിന് ക്യാൻസർ ആണെന്ന് തന്നെ ഇരിക്കട്ടെ, അദ്ദേഹം അത് പൊതുസമൂഹത്തിൽ പറയാൻ താല്പര്യമുണ്ടെങ്കിൽ അത് അദ്ദേഹം തന്നെ മുന്നോട്ട് വന്ന് പറയുക തന്നെ ചെയ്യും. ഇതിൽ മമ്മൂട്ടിയുടെ പ്രതികരണം ഒന്നും ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ മമ്മൂട്ടിയെ ചികിത്സിക്കുന്ന ഡോക്ടറുടെ ഒരു പ്രതികരണവുമില്ല. പിന്നെ എന്തിനാണ് നമ്മൾ ഇല്ലാത്ത കാര്യങ്ങൾ ചുഴിന്ന് അന്വേഷിക്കാൻ ശ്രമിക്കുന്നത്? ഇപ്പോൾ മീഡിയ വണ്ണിൽ വന്നൊരു വാർത്തയാണ് മമ്മൂട്ടിയുടെ പി ആർ ടീമാണിത് പുറത്തുവിടുന്നത്. mammootty പൂർണ്ണ ആരോഗ്യാവസ്ഥയിലാണെന്നും ചെറിയൊരു ബ്രേക്ക് എടുത്തതാണെന്നും അതുപോലെ തന്നെ ക്യാൻസർ പോലുള്ള വാർത്തകൾ വ്യാജമാണെന്നാണ് ഇവർ പറയുന്നത്. പിന്നെ എന്തിനാണ് നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ പ്രചരിപ്പിക്കുന്നത്? അതുകൊണ്ട് നമുക്ക് എന്താണ് കിട്ടുന്നത്? ഇനി ഇത് സത്യമാണെന്ന് തന്നെ ഇരിക്കട്ടെ, നമ്മൾ ഇത്തരത്തിലുള്ള വാർത്തകൾ നമ്മൾ പ്രചരിപ്പിക്കാൻ പാടുണ്ടോ? ഈ വാർത്ത നമ്മൾ കേൾക്കുമ്പോൾ തന്നെ ആദ്യം തന്നെ നമ്മൾ അത് ഫേക്ക് ആകണമെന്നാണ് നമ്മൾ പ്രാർത്ഥിക്കുന്നത്. കാരണം നമ്മൾ എല്ലാവരും ഇഷ്ടപ്പെടുന്ന ഒരു വ്യക്തിയും കൂടിയാണ് നമ്മൾ mammookka. അപ്പൊ ഈ ഒരു വാർത്ത ഫേക്ക് ആകട്ടെ, mammookka പൂർണ്ണ ആരോഗ്യത്തോടെ തിരിച്ചു വരട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ടാറ്റ.